തൊമ്മനും മക്കളിലെ തേവരുടെ ഏക മകളായി മലയാള സിനിമയിലേക്കെത്തി ആരാധകരെ സമ്പാദിച്ച തെലുങ്ക് നടിയാണ് ലയ. നാൽപ്പത്തിരണ്ടുകാരിയായ ലയ വിജയവാഡയിലാണ് ജനിച്ചു വളർന്നത്. തൊമ്മനും മക്കളും സിനിമയ്ക്ക് പുറമെ ആലീസ് ഇൻ വണ്ടർലാൻഡ്, ഉടയോൻ, രാഷ്ട്രം എന്നീ സിനിമകളിലും നായികയായിരുന്നു ലയ. മലയാളത്തിൽ ലയ ചെയ്ത സിനിമകളിലെല്ലാം സൂപ്പർ താരങ്ങൾക്കൊപ്പമായിരുന്നു. മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും തമിഴിലുമെല്ലാം സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിക്കാനാണ് ലയയ്ക്ക് ഏറെയും അവസരങ്ങൾ ലഭിച്ചത്. ഹോംലി ബ്യൂട്ടി എന്ന നിലയിലാണ് തെലുങ്ക് പ്രേക്ഷകർ ലെനയെ സ്നേഹിച്ചത്. വിവാഹിതയായതോടെ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു നടി. ഇപ്പോൾ വീണ്ടും സിനിമ ചെയ്യാൻ ഒരുങ്ങുകയാണ്. തന്റെ രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നും നല്ല അവസരങ്ങൾക്കായി കാത്തിരിക്കുന്നുവെന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ താരം പറയുകയുണ്ടായി. ലയ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തന്നെക്കുറിച്ച് പ്രചരിച്ച പല കഥകൾക്കും കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ്. നടി ലയയ്ക്ക് ലജ്ജ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അഭിനയിക്കുന്ന കാലത്ത് അവസരങ്ങളോ പ്രതിഫലമോ തുറന്നു ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓഫറുകൾ നഷ്ടമായി. കൃത്യമായ പി ആർ ഇല്ലാത്തതിനാൽ പല അവസരങ്ങളും നഷ്ടപ്പെട്ടുവെന്നും തനിക്ക് ഇഷ്ടപ്പെട്ടതും ലഭിച്ച ഓഫറുകളും താൻ ചെയ്യുകയായിരുന്നുവെന്നും ലയ പറയുന്നു. സിനിമ കഴിഞ്ഞിട്ടും പല നിർമ്മാതാക്കളും പ്രതിഫലം നൽകാതെ പറ്റിച്ച അനുഭവങ്ങളുണ്ടെന്നും ലയ പറഞ്ഞു. ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ അവർ പ്രതിഫലം നൽകിയില്ല. കുറഞ്ഞത് എന്റെ ജീവനക്കാർക്കെങ്കിലും പേയ്മെന്റ് നൽകണമായിരുന്നു. അതും അവർ ചെയ്തില്ല. പ്രതിഫലത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പല സിനിമാ പ്രവർത്തകരും പ്രതികരിക്കാതെയായി. മാത്രമല്ല, നിങ്ങളൊരു ഡോക്ടറുടെ മകളാണ്, നിങ്ങൾ പണത്തിന് പിന്നാലെ പോകുകയാണോ എന്നൊക്കെയുള്ള ചോദ്യം വന്നതോടെ പ്രതിഫലം നിർബന്ധിച്ചു വാങ്ങുന്ന രീതിയും നിർത്തി. അതുപോലെ പലരും ബാലൻസുള്ള പ്രതിഫലം തരാനുള്ള മടി കൊണ്ട് എന്നെ കാസ്റ്റ് ചെയ്യാതെ അടുത്ത പ്രോജക്റ്റുകൾ വരുമ്പോൾ മറ്റുള്ള നടിമാരെ വിളിക്കാൻ തുടങ്ങി. അത് എന്നെ വല്ലാതെ വിഷമിപ്പിച്ച ഒന്നായിരുന്നു. താൻ സിനിമയിൽ സജീവമല്ലാതിരുന്ന ഇക്കാലയളവിൽ തന്നെക്കുറിച്ച് പ്രചരിച്ച വാർത്തകളിലെ നെല്ലും പതിരും അഭിമുഖത്തിൽ ലയ വേർപെടുത്തി. എനിക്ക് ആയിരക്കണക്കിന് കോടിയുടെ ആസ്തിയുണ്ടെന്നും ആഡംബര ജീവിതം ആസ്വദിക്കുന്നുവെന്നുമുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് വീഡിയോകളിലും കണ്ടിരുന്നു. അംബാനി ഞങ്ങളുടെ അയൽക്കാരനാണ്. ഞാൻ ദിവസേന വിമാനത്തിലാണ് യാത്ര ചെയ്യുന്നത്. എനിക്ക് സ്വന്തമായി വിമാനങ്ങളുണ്ട് എന്നൊക്കെ പല കഥകളും പ്രചരിച്ചിരുന്നു. അതുപോലെ ചിരഞ്ജീവി എന്നെ പണം തന്ന് സഹായിച്ചു എന്നും വാർത്തകൾ കണ്ടു. നമ്മൾ പറയുന്നത് സ്വാഭാവികമായിരിക്കണം, അത് സത്യമായിരിക്കണം. ചിരഞ്ജീവി എന്നെ പണം തന്ന് സഹായിച്ചിട്ടില്ല. അതിന്റെ ആവശ്യം എനിക്കിപ്പോൾ ഇല്ലെന്ന് ലയ വ്യക്തമാക്കി. വിജയവാഡ സ്വദേശികളായ ഡോക്ടർമാരാണ് ലയയുടെ മാതാപിതാക്കൾ. ഫാഷൻ ലോകത്ത് നിന്നാണ് ലയ സിനിമയിലേക്ക് എത്തിയത്.